സുഗതകുമാരിയുടെ ഒരു തൈ നടാം എന്ന കവിത നമുക്ക് ചൊല്ലി നോക്കിയാലോ?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി.
സുഗതകുമാരിയുടെ ഒരു ഒരു തൈ നടാം എന്ന സുഗതകുമാരിയുടെ ഒരു തൈ നടാം എന്ന കവിത നമുക്ക് പാടി നോക്കിയാലോ?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിരന്നു നടുന്നു.